ഈസി കുക്കിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് പയറുപ്പേരി തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ആ ഹോട്ടലുകളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ളൊരു പയറുപ്പേരി. ഇതിനു വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പയറെടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാന് അടുപ്പിലോട്ട് വെച്ച് ചൂടായി വന്ന ശേഷം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കാൽ ടീസ്പൂൺ കടുക് നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലോട്ടൊരു പത്തോ പതിനഞ്ചോ ചെറിയ ഉള്ളിയും ഒരു അഞ്ച് വലിയ അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കാം. കൂടെ നമുക്ക് എരിവിനനുസരിച്ചിട്ടുള്ള ഉണക്കമുളകും കൂടെ ചതച്ചെടുക്കാം. ഇത് നമുക്ക് ആ പൊട്ടി വന്ന നമ്മുടെ കടുകിലോട്ട് ഇട്ട് നന്നായി ഒന്ന് മൂത്ത് വരുന്ന സമയം നമുക്ക് ആവശ്യത്തിനുള്ള വേപ്പിലയും കൂടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ കുനുകുനാന്നരിഞ്ഞിട്ടുള്ള നമ്മുടെ പയറും കൂടെ ചേർത്ത് നന്നായി മിക്സാക്കി എടുക്കുക. ഇനി ഇതൊരു ആവിയിൽ, അതായത് വെള്ളം ഒഴിക്കാതെ മൂടി വെച്ചിട്ടുള്ള ആ ഒരു ആവി വന്ന ആ ഒരു വേവിൽ വേണം നമുക്ക് അഞ്ച് മിനിറ്റ് സമയം നമ്മുടെ ഈ ഒരു ഉപ്പേരി വേവിച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ ഈ ഒരു മഞ്ഞൾപ്പൊടി സ്കിപ്പ് ചെയ്യാതെ ചേർക്കുക. അപ്പോഴാണ് നമുക്ക് ഹോട്ടലുകളിൽ നിന്നൊക്കെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഉപ്പേരിയുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക കേട്ടോ. അങ്ങനെ അഞ്ച് മിനിറ്റ് സമയം ഞാനിതിവിടെ മൂടി വെച്ചിട്ട് ഇടയ്ക്കൊന്ന് രണ്ട് തവണ തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്, അടിക്ക് പിടിക്കാതിരിക്കാൻ. അപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ഉപ്പേരി തുറന്ന് നോക്കിയിട്ട് അപ്പോൾ അതാ അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈസി ഉപ്പേരി തയ്യാറായിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.